ഇന്നും അതുപോലെ നേരം വെളുത്തിരിക്കുകയാണ് ഗൈസ്.
കാലത്തെ തന്നെ നേരം വെളുക്കാണല്ലോ ഈശ്വര.
ഇന്ന് സൺഡേ ആണ്. സൺഡേ സ്പെഷ്യലായിട്ട് ഒരു ചിക്കൻ കപ്പ ബിരിയാണി വെക്കാനുള്ള ഒരു പ്ലാനിലാണ്.
വെറൈറ്റി അല്ലേ?
അതിനായിട്ട് സവാളയും ക്യാപ്സിക്കവും തക്കാളിയും എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഒരു സ്പെഷ്യൽ കൂട്ടിൽ മാരിനേറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചു. അതിലേക്ക് നമ്മളുടെ സവാളയും എല്ലാം ഒന്ന് ബോയിൽ ചെയ്തു. ഒരു മസാലയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമ്മളുടെ ചിക്കൻ അതിലേക്ക് നന്നായി മിക്സ് ചെയ്ത് സ്വാദിഷ്ടമായിട്ടുള്ള നല്ല തിക്ക് ഗ്രേവിയുള്ള ചിക്കൻ കറി തയ്യാറായിരിക്കുകയാണ്. കടുക്, കൊച്ചുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ താളിച്ച് അതിലേക്ക് കപ്പയും ചിക്കനും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടിരിക്കുകയാണ്.
കപ്പ ബിരിയാണിയും കട്ടത്തൈരും നല്ലൊരു കോമ്പിനേഷനാണ്. അതിലൂടെ കുറച്ച് ചിക്കനും പിന്നെ കുറച്ച് സവാളയും കൂടെ വിതറി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ, അടിപൊളി ടേസ്റ്റ്. ഇതിലൂടെ നല്ല പച്ചമുളക് കൂടെയൊക്കെ നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി.
വൈകുന്നേരം ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി തിരുവനന്തപുരം നഗരവീഥികളിലൂടെയൊക്കെ ഒന്ന് യാത്ര ചെയ്തു. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു സൺഡേ ആയതുകൊണ്ട്. പിന്നെ കേരളത്തിലെ ആദ്യത്തെ നൈറ്റ് ലൈഫായ മാനവീയം വീഥിയിലൂടെയൊക്കെ ഒന്ന് നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.